ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഭൂമി അളന്ന് അതിര് തിരിക്കാൻ ചെന്നവരെ സി പി എം ഡിവൈഎഫ്ഐ പ്രവർത്തകർ ആക്രമിക്കുകയും അസഭ്യം പറയുകയും ചെയ്തതായി പരാതി. പോലീസിന്റെ മുമ്പിൽ വെച്ചായിരുന്നു അതിക്രമങ്ങൾ. രണ്ടായിരത്തി പത്തിലാണ് ഗോകുലം ചിറ്റ്സ് ആൻഡ് ഫിനാൻസ് കമ്പനി രണ്ട് പോയിന്റ് അഞ്ച് ഏക്കർ സ്ഥലം വടക്കഞ്ചേരി ആയക്കാട് വാങ്ങിയത്. കോടതി ഉത്തരവ് പ്രകാരം സ്ഥലത്ത് ചെന്ന തന്നെയും ജീവനക്കാരെയും അസഭ്യം പറയുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തവർക്കെതിരെ പരാതി നൽകിയെങ്കിലും പോലീസ് കേസ് രജിസ്റ്റർ പോലും ചെയ്തിട്ടില്ലെന്നും ഗോകുലം ഗ്രൂപ്പ് പ്രതിനിധി അഡ്വക്കേറ്റ് വിദ്യാ സംഗീത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. രണ്ടായിരത്തി പത്തിൽ ഗോകുലം ഗ്രൂപ്പ് ഭൂമി വാങ്ങിയതിനു ശേഷവും മുമ്പും പരാതികൾ ഉണ്ടായില്ലെങ്കിലും ഭൂമി തട്ടിയെടുക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് സി പി എം പ്രവർത്തിച്ചത്. ഭൂമി തട്ടിയെടുക്കാൻ ഭൂമിക്ക് ഒരു കിലോമീറ്റർ അകലെ കിടക്കുന്ന വിദ്യാലയത്തെ കൂട്ടുപിടിച്ചെങ്കിലും വിജയിച്ചില്ല. പിന്നീട് പാർട്ടി ഭാരവാഹികളും അനുഭാവികളും സ്വകാര്യ അന്യായങ്ങൾ ഫയൽ ചെയ്തെങ്കിലും ഭൂമിയുടെ പരിപൂർണ അവകാശം ഗോകുലം ഗ്രൂപ്പിനാണെന്നാണ് കോടതി വിധി. കാലങ്ങളായി കരമടച്ച് ഗോകുലം ഗ്രൂപ്പ് കൈവശം വെച്ചുവരുന്ന ഭൂമി തട്ടിയെടുക്കാനുള്ള ശ്രമത്തിന് പോലീസും കൂട്ടുനിൽക്കുകയാണ്. പോലീസുകാർക്ക് മുമ്പിൽ വെച്ച് തന്നെ ആക്രമിക്കപ്പെട്ടത് നിയമവാഴ്ച ഇല്ലാതായതിന്റെ തെളിവാണ്. വനിതാ പോലീസുകാരുണ്ടായിട്ടും തനിക്കുനേരെ ആക്രമണവും അസഭ്യവർഷവുമുണ്ടായി. നാടിനും സമൂഹത്തിനും ഗുണകരമാവുന്ന ഫുട്ബോൾ ക്ലബിനെതിരെ സി പി എം തിരിയുന്നതിന് പിന്നിൽ ദുരുദ്ദേശമുണ്ട്. പരാതിയിൽ നടപടിയെടുത്തില്ലെങ്കിൽ വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കുമെന്നും Gokulam group Kerala regional legal head advocate Vidya Sangeeth പറഞ്ഞു.
ഞങ്ങൾക്ക് പോലീസ് പ്രൊട്ടക്ഷൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട്. ആ ഉത്തരവ് കൊണ്ടുപോയിട്ട് ജില്ലാ പോലീസ് സൂപ്രണ്ടിന് അത് നൽകി. അതുകൂടാതെ തന്നെ എസ് ഐക്കും കൂടി കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഈ പ്രോപ്പർട്ടിയിൽ വരുന്നത്. അപ്പോൾ ഞങ്ങൾ ബഹുമാനപ്പെട്ട കോടതിയുടെ ഉത്തരവ് അനുസരിച്ച് പോകുമ്പോൾ ഞങ്ങൾക്ക് പ്രൊട്ടക്ഷൻ തരാൻ, ഞങ്ങളുടെ ജീവനും സ്വത്തിനും പ്രൊട്ടക്ഷൻ തരാനുള്ള എല്ലാ ബാധ്യതയും പോലീസിനുണ്ട്. പക്ഷേ പോലീസ് ഈ സി പി എമ്മിൻ്റെ ആളുകൾ, D Y F I, C P M, അതുപോലെ തന്നെ സി ഐ ടിൻ്റെ ആളുകൾ അവർ പുറത്തുനിന്നുണ്ട്. ഇവരെല്ലാവരും കൂട്ടത്തോടു കൂടി ഞങ്ങളുടെ പറമ്പിലേക്ക് കയറി വരുമ്പോൾ ആ ഗേറ്റിൽ നിന്ന് തടയുന്നതിന് പകരം ഇവരെന്താ ചെയ്തതെന്ന് വെച്ചാൽ എല്ലാവരും അകത്തേക്ക് കയറ്റി വിട്ടു. അകത്തേക്ക് കയറ്റി വിട്ട് ഇവർ ഞങ്ങളുടെ സ്റ്റാഫിനെ മുഴുവൻ അടിച്ചോടിക്കുന്നത് കണ്ട് പോലീസ് ഒരു അക്ഷരം മിണ്ടാതെ നിന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടെ നിങ്ങൾക്ക് യാതൊരു തരത്തിലും ഈ പറഞ്ഞ പോലെ കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഇൻ്റർനാഷണൽ ലെവലിലുള്ളൊരു കളിസ്ഥലം പണിയാനായിട്ട് ഞങ്ങൾ സമ്മതിക്കില്ല, എന്ത് വന്നാലും എതിർക്കുമെന്ന് പറഞ്ഞ് എന്നെ, ഒരു സ്ത്രീയായിട്ടുള്ള എന്നെ ഇത്രയും അതിക്രമങ്ങൾ അസഭ്യം വിളിച്ചു പറഞ്ഞിട്ട് പോലും പോലീസ് ഒരക്ഷരം മിണ്ടാതെ നിൽക്കുകയുണ്ടായത്. ഇത്രയും സംഘർഷം, പത്ത് നാനൂറിലധികം ആൾക്കാർ ഈ സി പി എമ്മിൻ്റെ ആൾക്കാർ വന്നു. അതിനുശേഷം ഈ അക്രമം വളരെ രൂക്ഷമായ സമയത്താണ് ഡി വൈ എസ് പി വരുന്നത്. ഈ ഡി വൈ എസ് പി പോലും ഇവരുടെ അടുത്ത് പറഞ്ഞു, കാരണം ഇത്രയും പോലീസിൻ്റെ പ്രൊട്ടക്ഷൻ വേണ്ട ഒരു സ്ഥലത്ത്, കാരണം ഇതേ സി പി എംകാർ രണ്ടായിരത്തി പതിനെട്ടിൽ ഞങ്ങൾ ഫസ്റ്റ്, അതായത് ഗോകുലം ക്ലബ്ബ് ഫോം ചെയ്യുന്നത് രണ്ടായിരത്തി പതിനേഴിലാണ്, ഗോകുലം എഫ് സി. രണ്ടായിരത്തി പതിനെട്ടിൽ ഞങ്ങൾ ഈ കളിക്കളം നിർമ്മിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇതേ അക്രമം അവർ നടത്തിയതാണ്. അതിനുശേഷമാണ് ഞങ്ങൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിനെ സമീപിച്ച് ഈ ഓർഡർ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ കേരളത്തിനെ സംബന്ധിച്ചിട്ട് കേരളത്തിലെ നിയമവാഴ്ച തകർന്നിരിക്കുകയാണ്. ഇത് അടിയന്തരമായിട്ട് ഗവൺമെൻറ് ഇടപെടണം. അല്ലെങ്കിൽ ഗവൺമെൻറ്റിന് ലോ ആൻഡ് ഓർഡർ പാലിക്കാൻ പറ്റില്ലെങ്കിൽ ഗവർണർ ഇടപെടണം. കാരണം ഒരു സ്ത്രീനെ പൊതുജന മധ്യത്തിൽ ആക്രമിച്ച് കൊല്ലാൻ വേണ്ടി വരുമ്പോൾ നിഷ്ക്രിയരായിട്ട് നിൽക്കുന്ന പോലീസ് പൊതുജനത്തിന് അപമാനം.
U T V news, Palakkad.